ഞാൻ ഇപ്പോൾ ചോദിക്കാൻ ഉദ്ദേശിച്ചത് ഏതാണ്ട് അന്ന് നമ്മൾ സംസാരിച്ച വിഷയങ്ങളോട് ബന്ധപ്പെട്ടുള്ളൊരു കാര്യം തന്നെയാണ്. ഈ സാമൂഹ്യ ബോധമില്ലാത്ത കേവല മതനിരാസം അത് സമൂഹത്തിന് ഗുണകരമാണോ അതോ അത് ദോഷമാണോ? അപ്പോൾ അത്തരം ഒരു മതനിരാസ പ്രവണതയെ, അതായത് കേവലം നിരീശ്വരവാദം എന്ന ഒറ്റ അജണ്ടയിൽ മുൻ നിർത്തിക്കൊണ്ട് മറ്റ് സാമൂഹ്യമായ കാര്യങ്ങളിലൊന്നും എന്താ പറയുക, യാതൊരു കൺസേണും ഇല്ലാത്ത ഒരു തരം ചിന്താരീതികൾ ഉണ്ടായി വരുന്നതിനെ എങ്ങനെയാണ് മാഷ് നോക്കിക്കാണുന്നത്? ആ ഒരു വിഷയത്തിലൊരു അഭിപ്രായം പ്രതീക്ഷിക്കുന്നു.
ഈ ചോദ്യത്തിന്റെ ഉത്തരം എന്ന നിലക്ക് ഞാൻ 2-3 പ്രസന്റേഷനും ചെയ്തിട്ടുണ്ട്. കുറെ തവണ ഫേസ്ബുക്കിലും മറ്റും ഞാൻ പ്രതികരിച്ചുകൊണ്ട് കുറിപ്പുകളും എഴുതിയിട്ടുണ്ട്. എങ്കിലും എൻ്റെ അഭിപ്രായം ഞാൻ ഒന്നും കൂടെ ആവർത്തിച്ച് പറയാം. അപ്പൊ നമ്മളൊക്കെ ഈ രംഗത്തേക്ക് വരുന്നത് തന്നെ ദൈവമുണ്ടോ ഇല്ലേ എന്നുള്ളത് ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയല്ല. കാരണം ദൈവം ഉണ്ടായാലും ദൈവം ഇല്ലെങ്കിലും മനുഷ്യനെ ബാധിക്കുന്നില്ലെങ്കിൽ അത് നമ്മളെ ഒരു വിഷയം ആക്കേണ്ടതില്ല. പക്ഷെ ഈ മതങ്ങളും മതങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും എല്ലാം മനുഷ്യനെ വലിയ തോതിൽ ചൂഷണം ചെയ്യുകയും മനുഷ്യത്വത്തിന് വിരുദ്ധമായിട്ടുള്ള ഒട്ടേറെ കാര്യങ്ങൾ സമൂഹത്തിൽ അടിച്ചേൽപ്പിക്കുകയും സമൂഹത്തിൽ സ്വാഭാവികമായി ഉണ്ടായി വരേണ്ട ധാർമ്മിക മൂല്യങ്ങൾ, അതായത് ആധുനിക കാലത്തിന്റെ ജനാധിപത്യ മതേതര മൂല്യങ്ങൾ, ആ മൂല്യങ്ങളിൽ നിന്ന് മനുഷ്യനെ പുറകോട്ട് പഴയ നൂറ്റാണ്ടിലേക്ക് ഗോത്രകാലത്തേക്ക് തിരിച്ചു കൊണ്ടുപോകാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് ഇതിന്റെ എല്ലാം സാമൂഹ്യ വിരുദ്ധത അല്ലെങ്കിൽ മനുഷ്യത്വ വിരുദ്ധത വളരെ കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ടാണ് നമ്മൾ ഈ രംഗത്തേക്ക് വരുന്നത്, നമ്മളെപ്പോലുള്ള ആളുകളൊക്കെ വരുന്നത്. കേരളത്തിലെ യുക്തിവാദി പ്രസ്ഥാനം എന്നൊക്കെ പറയുന്നത് കേരളത്തിന്റെ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ വളരെ കൃത്യമായ തുടർച്ചയാണ്. അതിന്റെ നേരവകാശികൾ എന്ന് തന്നെ പറയാവുന്ന രീതിയിലാണ് വരുന്നത്. നാരായണ ഗുരുവൊക്കെ തുടങ്ങി വെച്ചിട്ടുള്ള ഒരു സാമൂഹ്യ പരിഷ്കരണത്തിന്റെ തുടർ പ്രവർത്തനം എന്ന രീതിയിലാണ് കേരളത്തിലെ യുക്തിവാദി പ്രസ്ഥാനം തന്നെ ഉണ്ടാവുന്നത്. ആ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് കഴിഞ്ഞ 3-4 പതിറ്റാണ്ടുകൾ നമ്മൾ പ്രവർത്തിച്ചത് സമൂഹത്തിലെ മനുഷ്യനെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. മനുഷ്യന്റെ ഏറ്റവും മൗലികമായിട്ടുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടം, മാനവികതയ്ക്ക് വേണ്ടിയുള്ള പോരാട്ടം, അതുപോലെ തന്നെ ആധുനിക മനുഷ്യൻ ആർജിക്കേണ്ട ജനാധിപത്യം, മതേതരത്വം, സമത്വം തുടങ്ങിയിട്ടുള്ള ധാർമ്മിക മൂല്യങ്ങളിലേക്കുള്ള മനുഷ്യന്റെ വളർച്ച, ഇതെല്ലാം ലക്ഷ്യം വെച്ചുകൊണ്ട് വളരെ കൃത്യമായൊരു സാമൂഹ്യ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെയാണ് സ്വതന്ത്ര ചിന്തകര് സമൂഹത്തിൽ പ്രവർത്തിക്കേണ്ടത് എന്നാണ് എന്റെ ഉറച്ച അഭിപ്രായം.
അതല്ലാതെ ഒരാൾക്ക് വളരെ പരമ സ്വതന്ത്രനായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഒരാൾ ഈ മതം ഉപേക്ഷിക്കുന്നതെങ്കിൽ അയാൾ അങ്ങനെ ജീവിച്ചോട്ടെ. പക്ഷെ അയാള് ആ ആശയങ്ങൾ സമൂഹത്തിലേക്ക് പ്രചരിപ്പിക്കാൻ വരുമ്പോൾ സമൂഹത്തെക്കുറിച്ച് നമുക്കൊരു കൃത്യമായ ലക്ഷ്യബോധം ഉണ്ടായിരിക്കണം, ഒരു ദിശാബോധം ഉണ്ടായിരിക്കണം. സമൂഹം ഇപ്പൊ നിൽക്കുന്ന അവസ്ഥയിൽ നിന്ന് കുറെ കൂടി മാനവികതയിലേക്ക്, കുറെ കൂടി നന്മയിലേക്ക് സമൂഹത്തെ വളർത്തിക്കൊണ്ടുവരാൻ വേണ്ട പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടായിരിക്കണം നമ്മുടെ സ്വതന്ത്ര ചിന്താ പ്രചാരണവും അതുപോലുള്ള പ്രവർത്തനങ്ങൾ. അതല്ലാതെ കേവലം ഒരാളെ യാതൊരു സാമൂഹ്യ ബോധവുമില്ലാത്ത ഒരു വ്യക്തിയെ ആ സാമൂഹ്യ ബോധമില്ലായ്മയിൽ അയാളെ ഒരു നിരീശ്വരവാദിയാക്കി പടച്ചുവിടുന്നത് കൊണ്ട് സമൂഹത്തിനോ അയാൾക്കോ നമുക്കോ ഒരു പ്രയോജനം ഉണ്ടാവാൻ പോകുന്നില്ല. പലപ്പോഴും നമ്മുടേതുപോലുള്ള ഒരു വളരെ അപരിഷ്കൃതമായ ഒരു സമൂഹത്തിൽ കേവലമായ ഒരു നിരീശ്വരവാദം മാത്രം സമൂഹത്തിലേക്ക് പകർത്തുന്നത് വഴി ആ മനുഷ്യരെ അവർക്ക് മതവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായിരുന്ന ചില അച്ചടക്കങ്ങളോ അല്ലെങ്കിൽ അതിന്റെ മേലിൽ മാത്രം അയാൾ സംരക്ഷിച്ചു പോന്നിരുന്ന ചില ധാർമ്മികതയോ പോലും ഇല്ലാതാവുന്ന അവസ്ഥയിലേക്ക്, നെഗറ്റീവായിട്ടുള്ള ഒരു ഫലത്തിലേക്ക് വരെ പോകാൻ സാധ്യതയുണ്ട്. അതിന്റെ ചില ലക്ഷണങ്ങളൊക്കെ കണ്ട് നമ്മൾ തന്നെ നേരിട്ട് കണ്ട് അനുഭവിച്ചിട്ടുള്ളതാണ്. ഇപ്പോ സ്വതന്ത്ര ചിന്തയും യുക്തിവാദമൊക്കെ വളരുന്നു എന്ന് പറയുമ്പോൾ, നേരത്തെ വിശ്വനാഥൻ ഡോക്ടർ ഇവിടെ പറഞ്ഞ പോലെ തന്നെ വളരുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഒരു ഭാഗത്ത് നമ്മൾ സന്തോഷിക്കുമ്പോഴും ക്വാണ്ടിറ്റി കൂടുന്നതിനനുസരിച്ച് ഏതൊരു മേഖലയിലും എന്ന പോലെ ക്വാളിറ്റി കുറയുന്ന ഒരു കാഴ്ചയും കാണുന്നുണ്ട്. കുറച്ചു പേരെങ്കിലും ഇതിനിപ്പോ നല്ലൊരു മാർക്കറ്റ് ഉണ്ട് എന്ന് കണ്ടിട്ട് ആ ഒരു മാർക്കറ്റിനെ ലക്ഷ്യമാക്കി വ്യക്തിപരമോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നിക്ഷിപ്തമോ ആയ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ രംഗത്ത് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന ആളുകളുണ്ടാവും. പക്ഷെ അതല്ല, നമ്മൾ ഇത്രയും സാഹസികമായിട്ട് ഈ സമൂഹത്തിന്റെ പൊതുബോധത്തിനെതിരായിട്ട് ഒഴുക്കിനെതിരെയുള്ള ഒരു പോരാട്ടം നടത്തുമ്പോൾ ആ പോരാട്ടത്തിന് കൃത്യമായും ഒരു സാമൂഹ്യ ലക്ഷ്യം ഉണ്ടാവണം. ആ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് എന്ന് ഈ ആള് സാധാരണ മനുഷ്യർക്ക് പോലും ബോധ്യപ്പെടുകയും വേണം. അതല്ലാതെ നമ്മളിവിടെ സർവതന്ത്ര സ്വതന്ത്രരായിട്ട് നമുക്ക് സാമൂഹ്യ വിരുദ്ധമായിട്ടൊക്കെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം ആശയങ്ങൾ പറയുന്നത് എന്നാണ് ജനങ്ങൾ മനസ്സിലാക്കുന്നതെങ്കിൽ, അല്ലെങ്കിൽ ജനങ്ങൾ അങ്ങനെ മനസ്സിലാക്കുന്ന രീതിയിലാണ് നമ്മൾ ജീവിക്കുകയും പെരുമാറുകയും ചെയ്യുന്നതെങ്കിൽ നമ്മളുടെ ആശയപ്രചരണം ഈ സമൂഹത്തിന് ഗുണകരമായി ആയിരിക്കല്ല മാറുക, മറ്റ് ഒരു പരിധിവരെ ദോഷകരമായി പോലും മാറാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് നമ്മുടെ സമൂഹം വളരെ പ്രാകൃതമായിട്ടുള്ള ഒരു ഗോത്രാവസ്ഥയിൽ നിൽക്കുന്ന ഒരു സമൂഹമാണ്. ജനാധിപത്യമൊന്നും നമ്മുടെ ഒരു സംസ്കാരമായിട്ട് വന്നിട്ടില്ല എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അങ്ങനെ ജനാധിപത്യവും ഒന്നും ഒരു സംസ്കാരമായി വരാത്ത, ബഹുസ്വരതയുടെ മൂല്യങ്ങളൊന്നും ഒട്ടും വന്നിട്ടില്ലാത്ത വളരെ അപരിഷ്കൃതാവസ്ഥയിലുള്ള അവികസിതമായിട്ടുള്ള ഒരു സമൂഹത്തിലാണ് നമ്മൾ സ്വതന്ത്ര ചിന്ത പറയുന്നത് എന്നതുകൊണ്ട് തന്നെ ആ സ്വതന്ത്ര ചിന്തയ്ക്ക് നമ്മളെ സമൂഹത്തിന്റെ നിലവിലുള്ള അവസ്ഥയെ പരിഗണിച്ചുകൊണ്ട് ആ അവസ്ഥയിൽ നിന്ന് കുറച്ചുകൂടെ മുന്നോട്ട് അവരെ നയിക്കാൻ ഉതകുന്ന രീതിയിലായിരിക്കണം നമ്മുടെ പ്രവർത്തനങ്ങൾ. അതല്ലാതെ നമ്മളിപ്പോ സ്കാൻഡിനേവിയയിലൊക്കെ ഉള്ള അവസ്ഥ വെച്ചുകൊണ്ട് ഇവിടെ നിരീശ്വരവാദം പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. കാരണം സ്കാൻഡിനേവിയൊക്കെ നമ്മളെക്കാൾ ഒരു 300-400 വർഷം മുന്നിലാണ് സാംസ്കാരികമായിട്ടും സാമൂഹ്യമായിട്ടും ജീവിത നിലവാരത്തിലും മറ്റെല്ലാ അർത്ഥത്തിലും നമ്മളെക്കാൾ ഒരു 300 വർഷമെങ്കിലും മുന്നിലുള്ള യൂറോപ്പിലേക്ക് നോക്കിയിട്ട് അവിടുത്തെ സമൂഹത്തോട് പറയേണ്ട കാര്യങ്ങൾ നമ്മൾ ഇന്ത്യ പോലുള്ള ഒരു അപരിഷ്കൃത സമൂഹത്തിൽ പറയുന്നത് ശരിയല്ല. കാരണം നമ്മൾക്ക് എത്താനുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് ഇപ്പോൾ 18-ാം പടീന്റെ മുകളിലാണ് നമ്മളെ വിശാലമായ ലോകമെങ്കിൽ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് കയറിയിട്ട് രണ്ടാമത്തെ സ്റ്റെപ്പ് കയറിയിട്ട് 18 സ്റ്റെപ്പ് കയറിയിട്ടേ നമുക്ക് അങ്ങോട്ട് പോകാൻ പറ്റുള്ളൂ. എങ്കിൽ മാത്രമേ നമ്മൾ അവിടെ എത്തി ലക്ഷ്യത്തിലെത്തുള്ളൂ. നേരെ മറിച്ച് നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് പോലും ചവിട്ടാതെ നേരെ 18-ാമത്തെ പടിയിലേക്ക് ഒരു ചാട്ടം ചാടിക്കഴിഞ്ഞാൽ നമ്മൾ എത്തുക ഒന്നുകിൽ മോർച്ചറിയിൽ അല്ലെങ്കിൽ ICUവിലായിരിക്കും. അത് ചെയ്യാൻ പാടില്ല. ഏതൊരു സമൂഹത്തിലും മാറ്റങ്ങൾ ഉണ്ടാവേണ്ടത് ആ സമൂഹത്തിന്റെ നിലവിലുള്ള അവസ്ഥയിൽ നിന്ന് പതുക്കെ പതുക്കെ മാത്രമേ സമൂഹം സാംസ്കാരികമായിട്ടൊക്കെ പുരോഗതി നേടുകയുള്ളൂ. അത് മനുഷ്യന്റെ പരിമിതി അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഒറ്റ ചാട്ടത്തിന് നമുക്ക് നമ്മളുടെ ലക്ഷ്യത്തിലെത്താൻ കഴിയില്ല. ലക്ഷ്യത്തിലേക്കുള്ള സ്റ്റെപ്പുകൾ കയറി കയറി തന്നെ പോവേണ്ടതുണ്ട്. അപ്പൊ നമ്മൾ ഇപ്പോ ഏത് സ്റ്റെപ്പിലാണ് നിൽക്കുന്നത് എന്നതിനെ കുറിച്ച് കൃത്യമായ ബോധ്യം ഉണ്ടെങ്കിൽ ആ സ്റ്റെപ്പിൽ നിൽക്കുന്ന ജനങ്ങൾക്ക് എന്ത് കൊടുക്കണം എന്ന് നമുക്ക് കൃത്യമായ ബോധ്യം ഉണ്ടാവുള്ളൂ. അതൊന്നുമില്ലാതെ നമ്മൾ കേവലം ഒരു ദൈവമില്ല എന്നൊരു ആശയം മാത്രമായിട്ട് ഈ സമൂഹത്തിലേക്ക് ഇറങ്ങുന്നത് കൊണ്ട് സമൂഹത്തിന് നമുക്ക് വലിയ പ്രയോജനം ഉണ്ടാവില്ല എന്ന് തന്നെയാണ് എൻ്റെ കാഴ്ചപ്പാട്. സാമൂഹ്യമായിട്ടുള്ള കൃത്യമായൊരു ദിശാബോധത്തോടു കൂടി നമ്മുടെ സമൂഹത്തെ കൂടുതൽ ജനാധിപത്യവൽക്കരിക്കുന്നതിന് വേണ്ടി, മാനവികവൽക്കരിക്കുന്നതിന് വേണ്ടി, യഥാർത്ഥ മാനവിക ധാർമ്മിക മൂല്യങ്ങളിലേക്ക് ഈ സമൂഹത്തെ നയിക്കുന്നതിന് വേണ്ടി അവരിപ്പോൾ നിൽക്കുന്ന അവസ്ഥ പരിഗണിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് സ്വതന്ത്ര ചിന്തകർ നടത്തേണ്ടത് എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.